കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓപ്പൺ ജിം പദ്ധതിക്കെതിരെ ഗ്രാമപഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രചാരണം നടത്തുന്നുവെന്ന് പ്രസിഡന്റ് രമ്യ രനീഷ്. കുട്ടികളുടെ കളിസ്ഥലത്തോട് ചേർന്ന ഓപ്പൺ ജിം വരുന്നത് കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണെന്നും നിലവിൽ കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലത്ത് വിവിധ ഘട്ടങ്ങളിലായി കെട്ടിടങ്ങളടക്കം പഞ്ചായത്ത് പണി കഴിപ്പിച്ചിട്ടുണ്ടെന്നും അവ സംരക്ഷിക്കാതെ പഞ്ചായത്തിന് മുന്നോട്ട് പോകാനാകില്ലെന്നും രമ്യ രനീഷ് പറഞ്ഞു. കളിസ്ഥലം കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഈ സ്ഥലം പൂർണ്ണമായും ഗ്രാമപഞ്ചായത്ത് കയ്യേറിയിരിക്കുകയാണ്, അല്ല മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ പ്രചരണങ്ങൾ വന്നിട്ടുണ്ട്. കളിസ്ഥലത്തോട് ചേർന്ന് ഒരു ഓപ്പൺ ജിം ഉണ്ടായാൽ അതിൻ്റെ ഗുണം ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് തന്നെയാണ് എന്നുള്ളത് ആർക്ക് നോക്കിയാലും മനസ്സിലാവുന്ന ഒന്നാണ്. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷെ അതിന് വളരെ മോശമായ രീതിയിൽ അത് പ്രചരിപ്പിക്കുന്നത് തെറ്റായ കാര്യമാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ പണിതിരിക്കുന്ന മുൻ ഭരണസമിതി 2009-ലും 2010-15 കാലഘട്ടത്തിലും പണിതിരിക്കുന്ന, അല്ല സോറി 15-20 കാലഘട്ടത്തിലും പണിതിരിക്കുന്ന ഈ രണ്ട് കെട്ടിടങ്ങൾ അത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പണിതിട്ടിരിക്കുന്നതാണ്. അത് സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ഗ്രാമപഞ്ചായത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു ഭരണസമിതി പണിയുവാനും മറ്റൊരു ഭരണസമിതി പൊളിക്കുവാനും അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ കെട്ടിടം സംരക്ഷിക്കുന്നതിനാവശ്യമായ രീതിയിൽ കവർ ചെയ്ത് വല ഇട്ടിട്ടാണ് നമ്മൾ ആ പദ്ധതി കുട്ടികൾക്കായിട്ട് തുറന്നു കൊടുക്കുന്ന സമയത്തും ചെയ്തിരുന്നത്. എന്നാൽ അതിനുള്ള ഒരു മര്യാദ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അത് മനസ്സിലാക്കണം. കാരണം ഈ കെട്ടിടം നോക്കിയാൽ തന്നെ അറിയാം, മോൾവശം അടിച്ചു തകർത്തിരിക്കുന്നതും ജനാലകൾ പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. എങ്കിൽ പോലും ഗ്രാമപഞ്ചായത്തും ഇവിടെയുള്ള പ്രദേശവാസികളും പൈസ അനുവദിച്ചുകൊണ്ട് ഇതിനൊരു സംരക്ഷണം എടുക്കാൻ ഒരു മൂടി, ഒരു കവറിങ് ചെയ്യുന്ന തരത്തിൽ നെറ്റിട്ട് അത് ഗ്ലാസുകൾ മാറി ഒക്കെയാണ് ഈ കെട്ടിടം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കെട്ടിടം സംരക്ഷിക്കുകയും വേണം, കുട്ടികളുടെ കളി നടക്കുകയും വേണം. കുട്ടികൾക്ക് കളിക്കാൻ എപ്പോൾ വേണമെങ്കിലും ഈ സ്ഥലം ഉപയോഗിക്കാം. എന്നാൽ ഈ പഞ്ചായത്തിന്റെ സ്ഥാപനങ്ങൾ നശിപ്പിച്ചുകൊണ്ടാകരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ ഓപ്പൺ ജിമ്മ് ഇവിടെയുള്ള രാവിലെ വ്യായാമം ചെയ്യാൻ വരുന്ന ആളുകൾക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഉപയോഗിക്കേണ്ടുന്ന, സംരക്ഷിക്കേണ്ടുന്ന ഒന്നായിട്ട് തന്നെ മാറണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.